السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ തഖ്വയുള്ള ആളായിരുന്നു. അള്ളാഹുവിനെ അങ്ങേയറ്റം ഭയപ്പെട്ട് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പൂർണ്ണമായും ജീവിതത്തിൽ പകർത്തി മറ്റുള്ളവർക്കത് പകർന്നു കൊടുത്ത് ലോകത്തിന് വെളിച്ചമായി ജീവിച്ച വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇന്ന അത്ഖാക്കും വ അഅലമക്കും ബില്ലാഹി അന, ഞാൻ നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് തഖ്വയോടുകൂടെ ജീവിക്കുന്ന ആളാണ്, അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ അറിയുന്നവൻ ഞാനാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു നൽകിയ നിഅമത്തുകൾ, ആ നിഅമത്തുകൾക്കെല്ലാം എപ്പോഴും നന്ദി കാണിക്കുന്ന വിഷയത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും മുമ്പന്തിയിലുണ്ടായിരുന്നു എന്ന് അവിടുത്തെ ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മഹാനായ ഇമാം ബുഖാരിയും മുസ്ലിമും ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് തന്നെ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യഖൂം മിനൽ ലൈൽ ഹത്താ തതഫത്തറ ഖദമാഹു. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് രാത്രിയിൽ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കുമായിരുന്നു. എത്രത്തോളം ഹത്താ തതഫത്തറ ഖദമാഹു, അവിടുത്തെ രണ്ട് കാലുകൾ നീരുകെട്ടി വീർക്കുന്ന അവസ്ഥ വരുന്നതുവരെ അത്രത്തോളം അവിടുന്ന് രാത്രിയിൽ തഹജ്ജുദ് നിസ്കാരം ദീർഘിപ്പിച്ച് നിസ്കരിക്കുമായിരുന്നു. വലിയ സൂറത്തുകൾ ഓതി റുകൂഉം സുജൂദുമെല്ലാം ദീർഘിപ്പിച്ച് ദീർഘമായ നിസ്കാരം നിർവഹിച്ച കാരണം കൊണ്ട്, ദീർഘസമയം നിന്ന് കാരണം കൊണ്ട് അവിടുത്തെ രണ്ട് കാലുകളിൽ നീര് കെട്ടി വീർക്കുമായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാ. എന്നിട്ട് മഹദി പറഞ്ഞു, ഫഖുൽതു ലഹു, ഇത് കണ്ടപ്പോൾ ഞാൻ മുത്തുനബിയോട് ചോദിച്ചു, ലിമ തസ്നഉ ഹാദാ യാ റസൂലല്ലാഹ്, എന്തിനാണ് നബി എത്ര കഷ്ടപ്പെടുന്നത്? അങ്ങയുടെ കാലിലൊക്കെ നീര് കെട്ടി വീർക്കുന്നല്ലോ, നിങ്ങൾക്ക് വല്ലാതെ വേദന അനുഭവപ്പെടുന്നുണ്ടാകുമല്ലോ, എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? വഖദ് ഗഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖറ, അങ്ങയിൽ സംഭവിച്ചതും സംഭവിക്കാനിരിക്കുന്നതുമായ സർവ്വ പാപങ്ങളും പൊറുപ്പിക്കപ്പെട്ട പുറത്തു തന്ന ആളല്ലേ, പിന്നെ എന്തിനെത്ര കഷ്ടപ്പെടണം? ഇത് പറഞ്ഞപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മറുപടി കൊടുത്തത്, അഫലാ ഉഹിബ്ബു അൻ അകൂന അബ്ദൻ ശകൂറ, ഓ ആയിഷ, ഞാൻ ഏറ്റവും കൂടുതൽ നന്ദിയുള്ള അടിമയാകലിനെ നീ ഇഷ്ടപ്പെടുന്നില്ലയോ എന്നായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ധാരാളം നിഅമത്തുകൾ നൽകിയിട്ടുണ്ട്. ആ നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾക്കെല്ലാം അള്ളാഹുവിനെ എപ്പോഴും നന്ദി കാണിക്കുന്ന വിഷയത്തിൽ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും മുമ്പന്തിയിലുണ്ടായിരുന്നു എന്ന് ഇത്തരം ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
നമുക്കും അള്ളാഹു താല നൽകിയ നിഅമത്തുകൾക്ക് എപ്പോഴും നമ്മൾ നന്ദിയുള്ളവരാകണം. അതിന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് നൽകിയ വലിയൊരു മാതൃകയാണിത്. അതേ, അള്ളാഹു താല കൽപ്പിച്ച കാര്യങ്ങൾ അനുസരിക്കാനും വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനും നമുക്ക് സാധ്യമാകണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.